പുളിങ്ങോം ശങ്കരനാരായണ ക്ഷേത്രം ധനസമാഹരണ പദ്ധതിയുടെ സമ്മാന കൂപ്പൺ വിതരണം തുടങ്ങി. ക്ഷേത്രം തന്ത്രി സമ്മാന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പുളിങ്ങോം ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ ധനസമാഹരണത്തിനായി നടത്തുന്ന ബമ്പർ സമ്മാന പദ്ധതിയുടെ കൂപ്പണുകളുടെ വിതരണോദ്ഘാടനം ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. ക്ഷേത്രം രക്ഷാധികാരി കുഞ്ഞിക്കണ്ണൻ പെരിങ്ങേത്ത്, മാതൃസമിതി രക്ഷാധികാരി ജാനകി കടയക്കര എന്നിവർ ആദ്യ കൂപ്പണുകൾ ഏറ്റുവാങ്ങി. ക്ഷേത്രം president Sunil Ambileri, secretary Sunilkumar Marthanikkunnel, treasurer Venu Kurumuttath, chairman Santhosh Kadayakkara, convener Murali Thalappulath എന്നിവർ സംബന്ധിച്ചു. 2024 ഓഗസ്റ്റ് 3 മുതൽ 2025 ഓഗസ്റ്റ് 3 വരെയുള്ള കാലയളവിലാണ് സമ്മാന പദ്ധതി ഏർപ്പെടുത്തിയിട്ടുള്ളത്. News bureau, Pulingome.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.